നല്ല റിപ്പോർട്ട്സാണ് ഉജ്ജ്വലൻ കേരളം ഏറ്റെടുത്തിരിക്കുകയാണ്. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റർ എല്ലാം ഒരു പ്രൊഡക്ഷനിലെ ഒരു ക്വാളിറ്റിയും ആ, ഒരു വിശ്വാസം ഉണ്ട് ആ ബ്രാൻഡിൽ, അത് വീണ്ടും തെളിയിച്ചിരിക്കുന്നത് എന്ത് തോന്നുന്നു?
അത് ഭയങ്കര സന്തോഷമല്ലേ? നമ്മൾ അത്രയും എഫേർട്ട് ഇട്ട് ചെയ്യുന്നൊരു സിനിമയാണല്ലോ.
അതെ അതെ
അപ്പം ആ, ആ, പ്രത്യേകിച്ച് ഇപ്രാവശ്യം ധ്യാനാണല്ലോ. ധ്യാൻ പിന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് ആണല്ലോ.
ഫേവറേറ്റ് ആണ്, ഡിജിറ്റൽ സ്റ്റാർ ആണ്.
അതെ. അതെ, ഡിജിറ്റൽ സ്റ്റാർ, അതെ. അപ്പം നന്നായിട്ട് വന്നു. ഇപ്പം നല്ല ഫീഡ്ബാക്കാണ് കിട്ടുന്നത്.
ആ, അങ്ങനെ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട് മിന്നൽ മുരളി ആ ഒരു ലെവലിൽ നിൽക്കുന്ന ഒരു പടമാണെന്നുള്ളത്.
മീൻസ് ആ സി, ആ ഒരു കാലഘട്ടമാണ് നമ്മൾ ഈ സിനിമയിലും പിടിച്ചിരിക്കുന്നത്.
ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് ക്വാളിറ്റി
കാണുമ്പോൾ ക്വാളി അതെ അതെ, ആ സെയിം ക്വാളിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അത് ഒരുപാട് പേര് പറഞ്ഞു ഇപ്പം നന്നായിട്ട് തോ അതെ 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 ഇതൊരു തിയേറ്റർ വാച്ചാണ്.
ആ കാരണം സിനിമാറ്റിക് ഇതാണെങ്കിൽ ഒക്കെ ആ ഒരു ക്വാളിറ്റി ഉണ്ട്. ഇതിനൊരു സെക്കൻഡ് പാർട്ടാണ്, ഈ തിയേറ്ററിൽ തന്നെ കാണണല്ലേ?
ആക്ച്വലി തിയേറ്റർ വാച്ച് സിനിമയാണ്, കാണണം. അതെ അതെ അതെ.
ആ പടം കഴിഞ്ഞിട്ട് ഒരു സെക്കൻഡ് പാർട്ടിൻ്റെ ഇതാണ് ത്രെഡാണ് മാം ഇട്ടുള്ളത്.
അത് നമ്മൾ ഇട്ടിരിക്കുന്നത് നെക്സ്റ്റ് ജാംബി എന്ന് പറഞ്ഞ മൂവിയാണ്. ഈ യൂണിവേഴ്സിലോട്ട് വരുന്ന മൂവിയാണ് മൂവിയാണ്.
വരുന്ന മൂവിയാണ്, ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല അല്ലേ?
അല്ല, ഇതിൽ വന്നു പോയ കുറച്ച് ക്യാരക്ടേഴ്സ് അതിൽ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
അതെ അതെ അതെ, ജാംബിയിൽ കുറച്ച് ക്യാരക്ടേഴ്സ് ഇതിൽ വരുന്നുണ്ട്.
ജാമ്പി, ഓക്കെ ഓക്കെ, ക്യാരക്ടേഴ്സ് വരുന്നത്.
ആ,
ഇങ്ങനത്തെ ഒരു ത്രില്ലർ സിനിമാറ്റിക് പടങ്ങൾ അങ്ങനെ ചൂസ് ചെയ്തെടുക്കുന്നതാണ് മാം
അല്ല, നമുക്ക് എന്തെങ്കിലും എക്സൈറ്റിംഗ് ആയിട്ട് ഓഡിയൻസിന് വേണ്ടിയിട്ട് ഏഹ്, നല്ല അങ്ങനത്തെ മൂവീസ് ചെയ്യണമെന്നുള്ള ആഗ്രഹം.
എടുക്കുന്നതാണ്. കാരണം വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റർ എന്ന് പറഞ്ഞ പേര് വരുമ്പോൾ തന്നെ ആൾക്ക് അങ്ങനത്തെ ഒരു വിശ്വാസം ജനങ്ങൾ വന്നു തുടങ്ങി.
ആ, ആ, ഓ, thank you, thank you.
എന്തെങ്കിലും.
അത്.
Okay ma'am, thank you.